ആലുവ ഇടയപ്പുറത്ത് എട്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതി ക്രിസ്റ്റൽ രാജിനെ അതിജീവിത തിരിച്ചറിഞ്ഞു സാക്ഷിവിസ്താര നടപടികളുടെ ഭാഗമായി പെരുമ്പാവൂർ പോക്സോ കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് പ്രതിയെ കുട്ടി തിരിച്ചറിഞ്ഞത് പ്രതിയെ കണ്ടതോടെ കുട്ടി ഭയപ്പെട്ട് തേങ്ങി കരഞ്ഞുവെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ എ സിന്ധു പറഞ്ഞു കഴിഞ്ഞ തിങ്കളാഴ്ച പ്രതിയെ വീഡിയോ കോൺഫറൻസ് വഴി ഹാജരാക്കിയപ്പോൾ തിരിച്ചറിയാൻ അതിജീവിതയായ പെൺകുട്ടിക്ക് സാധിച്ചിരുന്നില്ല ഇതേ തുടർന്ന് പ്രോസിക്യൂഷൻ്റെ ആവശ്യപ്രകാരമാണ് പ്രതിയെ ബുധനാഴ്ച കോടതിയിൽ നേരിട്ട് ഹാജരാക്കിയത് പ്രതി ക്രിസ്റ്റൽ രാജിനെ കണ്ടതോടെ പെൺകുട്ടി ഭയപ്പെട്ട് തേങ്ങിക്കരഞ്ഞുവെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ എ സിന്ധു പറഞ്ഞു പിന്നീട് കുട്ടിയുടെ ക്രോസ് വിസ്താരവും പൂർത്തിയാക്കി കൂടാതെ കേസിലെ മൂന്നും അഞ്ചും സാക്ഷികളെ വിസ്തരിച്ചു കുട്ടിയെ പ്രതി കൂട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടയാളാണ് മൂന്നാം സാക്ഷി കാണാതായ പെൺകുട്ടിയെ തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ ആളുകളിലൊരാളാണ് അഞ്ചാം സാക്ഷി ഒൻപത് മുതൽ പതിനഞ്ച് വരെ സാക്ഷികളെ വിസ്തരിക്കുന്നതിനായി കേസ് ഈ മാസം പന്ത്രണ്ടിലേക്ക് മാറ്റി കേസിലാകെ നൂറ്റിപ്പതിനഞ്ച് സാക്ഷികളാണുള്ളത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഏഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് ആലുവ ഇടയപ്പുറത്തെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളായ വയസ്സുകാരിയെ തിരുവനന്തപുരം ചെങ്കൽ സ്വദേശി ക്രിസ്റ്റൽ രാജ് പുലർച്ചെ രണ്ടു മണിക്ക് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു കുട്ടിയെ പിന്നീട് ഗുരുതര പരുക്കുകളോടെ പാഠത്തിന് സമീപം കണ്ടെത്തുകയായിരുന്നു കഴിഞ്ഞ നവംബറിലാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത് കൈരളി ന്യൂസ് കൊച്ചി